Cable TV operators association Kasaragod സമ്മേളനത്തിന് മുന്നോടിയായി നീലേശ്വരത്ത് വിളംബര ഘോഷയാത്ര നടത്തി. കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ ആരംഭിച്ച വിളംബര ഘോഷയാത്ര മാർക്കറ്റിൽ സമാപിച്ചു. ചൊവ്വാഴ്ച പടന്നക്കാട്ട് ബേക്കൽ ക്ലബ്ബിലാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം നടക്കുക.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി വിളംബര ഘോഷയാത്ര നടത്തി. നീലേശ്വരത്തായിരുന്നു ഘോഷയാത്ര സംഘടിപ്പിച്ചത്. കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ ആരംഭിച്ച വിളംബര ഘോഷയാത്ര മാർക്കറ്റിൽ സമാപിച്ചു. 14-ാമത് സമ്മേളനത്തെ പ്രതിനിധീകരിച്ച് ജാഥയ്ക്ക് മുൻനിരയിൽ സിഒഎയുടെ 14 വലിയ പതാകകളേന്തിയവരായിരുന്നു അണിനിരന്നത്. കാസർഗോഡ് മേഖലയിലെ അംഗങ്ങൾ നേവി ബ്ലൂ കളർ ടീഷർട്ടും കാഞ്ഞങ്ങാട് മേഖലയിലുള്ളവർ നീല കളറും നീലേശ്വരം മേഖലയിലുള്ളവർ പിങ്ക് കളർ ടീഷർട്ടുകളും ധരിച്ചാണ് ജാഥയിൽ അണിനിരന്നത്.
സിന്ദാബാദ്! COA സിന്ദാബാദ്! COA സിന്ദാബാദ്! COA സിന്ദാബാദ്!
ജാഥയ്ക്ക് M Lohithakshan, Shukkur Kolikkara, Harish P Nair, K Pradeep Kumar, Manoj Kumar V V, Sreedharan M, Usman Pandyal എന്നിവർ നേതൃത്വം നൽകി. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം ചൊവ്വാഴ്ച പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ നടക്കും. സമ്മേളനം സിഒഎ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്യും. ഷുക്കൂർ കോളിക്കര അധ്യക്ഷത വഹിക്കും. 150-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. News bureau, Kasaragod.